ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു കോംബോ ഓഫറാണ്. ഈ കോംബോ ഓഫർ എന്നുള്ളത് നമ്മൾ ഈ മന്ത്ലി ലാസ്റ്റ് വരെ, അത് മുപ്പാം തീയതി വരെയാണ് നമ്മൾ ഡേറ്റ് കണ്ടിട്ടുള്ളത്. ജാനുവരി മുപ്പതോട് കൂടി നമ്മൾ ഈ കോംബോന്റെ ഡേറ്റ് കഴിയും. നമ്മൾ ഈ കോംബോ ഓഫർ ചെയ്യാനുള്ള റീസൺ ഒരുപാട് പേര് വീണ്ടും വീണ്ടും ചോദിച്ചിരുന്നു, നിങ്ങൾ ബെസ്റ്റ് കോംബോ എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ കോംബോ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കാനുള്ള എന്തെന്ന് വെച്ചാൽ, പൊതുവെ നമ്മളിവിടെ ശ്രദ്ധിക്കല് കോംബോയിലെ ബെസ്റ്റ് ആവണം, ബെസ്റ്റ് നല്ല ഫ്രാഗ്രൻസ്, നല്ല ഓയിൽ, നല്ല പ്രൊജക്ഷൻ, ലാസ്റ്റിംഗ് ഉള്ളതാവണം, കസ്റ്റമർക്ക് അതുകൊണ്ട് ഹാപ്പി ആവണം. എന്നെങ്കിലാണ് നിങ്ങളെ നമ്മളെ കയ്യിൽ നിന്ന് പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് വീണ്ടും അതിന് റിപ്പീറ്റഡ് കസ്റ്റമറായി നിങ്ങൾ വരുള്ളൂ. അതിനോട് നമ്മൾ ഒരു പ്രാവശ്യം കൊടുക്കുന്നത് മൂന്ന് പെർഫ്യൂം ത്രീ എം എല്ലിന്റെ ഓയിലും ഒരു പെർഫ്യൂം എട്ട് എം എൽ ഒറിജിനൽ ഡീക്കന്റും, അഥവാ സാപ്പിൽ ഇന്റൻസ് ഫോർ മെൻ എന്ന് പറയുന്ന മെന്നിന് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റ് പെർഫ്യൂമാണിത്. ഇതിന്റെ പ്രൈസ് ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപകളാണ് എം ആർ പി വരുന്നത്. അതിന്റെ എട്ട് എം എൽ ഡീക്കന്റ്, അഥവാ എന്റെ കയ്യിലിരിക്കുന്ന ഈ ബോട്ടിൽ കണ്ടില്ലേ, ഇങ്ങനത്തെ ബോട്ടിൽ നിന്ന് ഒറിജിനൽ കുപ്പിയിൽ നിന്ന് ചെറിയ കുപ്പിയൊക്കെ എടുത്തിട്ടുള്ള ഡീക്കന്റ്, ചെറിയ കുപ്പി ഡീക്കന്റ് ആണ് ഒന്ന് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഈ കോമ്പോയിൽ അഹമ്മദ് അൽ മഗ്രിബിന്റെ ഊദ് ലവൻഡർ എന്ന് പറയുന്ന ഈ പെർഫ്യൂമിന്റെ ഇൻസ്പയർഡ് പെർഫ്യൂം ഓയിൽ കേട്ടോ, അവരിറക്കുന്നതല്ല, മറ്റുള്ള കമ്പനികൾ ഇറക്കുന്ന അതിന്റെ സാമ്യത്തിൽ വരുന്ന സെയിം, അത് നമുക്കൊരു തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം പക്ക അതേ സ്മെൽ തന്നെയാണ് എന്ന് പറയാൻ പറ്റുന്ന ഒരു ത്രീ എം എൽ ഇങ്ങനത്തെ bottle three M L Ahmed Al മഗ്രിബിന്റെ ഊദ് ലാവൻഡറിന്റെ പെർഫ്യൂം ഓയിൽ അഥവാ അതിന്റെ അത്തർ ത്രീ എം എൽ ആണ് ഇതിന്റെ കൂട്ടത്തിൽ ഒന്നുള്ളത്. മൂന്നാമത് വരുന്നത് സി ആർ സെവൻ എന്ന് പറയുന്ന perfume oil. C R seven ഒരുപാട് പേര് ഉപയോഗിച്ചിട്ടുണ്ടാവും. നമ്മളിത് വീണ്ടും സി ആർ സെവനിന് എന്തിനാ ആഡ് ചെയ്യാനുള്ള കാരണം അത്രയും റിപ്പീറ്റഡ് കസ്റ്റമർ ഇതിന് എൻക്വയറി ഉണ്ട്. അപ്പോൾ അത്രയും ഹൈ പ്രൊജക്ഷനും നല്ല ലാസ്റ്റിംഗ് ഹൈ ക്വാളിറ്റി ഉള്ള ഓയിലാണ് നമ്മളിവിടെ ബെസ്റ്റ് സെയിൽ ചെയ്യുന്നതാണ്. ബെസ്റ്റ് ഇവിടുത്തെ സെല്ലറും കൂടിയാണ് ഈ ഒരു സി ആർ സെവൻ എന്നുള്ളത്. നല്ല കോംപ്ലിമെന്ററി ഉള്ള പെർഫ്യൂം ഓയിലാണ്. ഇതിന്റെ ത്രീ എം എൽ ഇങ്ങനത്തെ ബോട്ടിൽ. നാലാമത് വരുന്നത് നമ്മൾ തന്നെ ഇവിടെ ബ്ലെൻഡ് ചെയ്ത് മാഗ്നറ്റിക് സ്റ്റിറർ, അഥവാ ഒരു മാഗ്നറ്റ് പോലെ ഒട്ടി നിൽക്കുന്ന ഒരു ഫ്രൂട്ട് ടച്ചിൽ വരുന്ന മാഗ്നറ്റ് എന്ന് പറയുന്ന പെർഫ്യൂം ആദ്യം ഇതിന്റെ മുന്നുണ്ട്, അത് ഓയിലുണ്ട്, അതല്ല ഇത് മാഗ്നറ്റിക് സ്റ്റിറർ എന്ന് പറയുന്ന നമ്മളിവിടെ പെർഫ്യൂം ബ്ലെൻഡ് ആക്കിയ നല്ലൊരു പെർഫ്യൂം ഓയിലാണ്. അതും ത്രീ എം എൽ ഇങ്ങനത്തെ ബോട്ടിൽ. ഇത് എല്ലാം കൂടി അഥവാ മൂന്ന് ഐറ്റം ഓയിലും ഒരു ഐറ്റം അത്തറും, ഇത് സോറി മൂന്ന് ഐറ്റം പെർഫ്യൂം ഓയിലും ഒരു ഐറ്റം എട്ട് എം എൽ ഡീക്കന്റെ പെർഫ്യൂമും ആണ് നമ്മളിവിടെ കാറ്റി ചെയ്യുന്നത്. പിന്നെ ഇതിന് നമ്മൾ ഒരു ഓഫർ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇൻസ്റ്റാഗ്രാമിലാണ്, യൂട്യൂബിലല്ല, നമ്മളെ പിന്നെ ഈ ആ ഇൻസ്റ്റാഗ്രാമിൽ ഇടുന്ന ഇന്ന് വൈകുന്നേരം പോസ്റ്റ് ചെയ്യുന്ന ആ വീഡിയോ മൂന്ന് പേ ആ വീഡിയോക്ക് താഴെ പെർഫ്യൂം ഇഷ്ടപ്പെടുന്ന മൂന്ന് പേരെ കമന്റിൽ മെൻഷൻ ചെയ്യും വേണം. ഒരാൾക്ക് നിങ്ങളെ ഷെയർ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ഒന്നര എം എല്ലിന്റെ ഡിയോർ സവാഷിന്റെ three M L Dior Sauvage one Dior Sauvage തരും. അതെല്ലാം ക്രീഡിന്റെ അവൻഡസ് വേണമെങ്കിൽ ക്രീഡിന്റെ അവൻഡസ് തരും. ഏതാണ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് സജഷൻ ചെയ്യാൻ പറ്റും. ഏതാണെങ്കിലും ഒന്നര എം എല്ലിന്റെ ചെറിയൊരു കുഞ്ഞു ബോട്ടിൽ ടെസ്റ്റർ ബോട്ടിലും നിങ്ങൾക്ക് കൊടുക്കും. ഇത് ഈ മെൻഷൻ ചെയ്ത് മൂന്ന് പേരെ മെൻഷൻ ചെയ്യണം. ആ വീഡിയോ ഒരു ഒരാൾക്കെങ്കിലും ഷെയർ ചെയ്യും വേണം. അതിന്റെ രണ്ടിന്റെ സ്ക്രീൻഷോട്ട് ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലെ വാട്സപ്പിൽ നമുക്ക് ഏതിലെ ഒന്നിൽ അയച്ചു തന്ന ആളുകൾക്കാണ് അത് കൊടുക്കുക. അല്ലാത്ത ആളുകൾക്ക് വെറും അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് രൂപക്ക് ആണ്. ഇന്ത്യ കേരളം മൊത്തം ഷിപ്പിംഗ് അത് ഫ്രീ ആക്കുന്നുണ്ട്. കേരളം മൊത്തത്തിൽ ഷിപ്പിംഗ് അടക്കമുള്ള ചാർജാണ് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത്. ബെസ്റ്റ് ആണ്, നല്ല ഓഫറാണ്. കൂട്ടത്തിൽ പാക്കോ റബാന വൺ മില്യന്റെ ഒറിജിനൽ perfume നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഔട്ട് ആയിരുന്നു, വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ എട്ട് എം എൽ ഡീക്കന്റെ നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് നിങ്ങൾ ഈ പേജ്, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ എന്തായാലും മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.